േ ഞാൻ ഒരാൾക്കെതിരെ മോശമായിട്ടുള്ള ഒരു വാക്ക് പറയില്ല എനിക്കെതിരായിട്ട് എന്തെല്ലാം മോശമായ വാക്കുകൾ എത്രയോ നേതാക്കള് പറഞ്ഞു എത്രയോ സമുദായ നേതാക്കള് പറഞ്ഞു എത്രയോ അദ്ദേഹം മോശമായ വാക്കൊന്നും എനിക്കെതിരെ ഉപയോഗിച്ചിട്ടില്ല മോശമായ വാക്കൊന്നും ഉപയോഗിച്ചിട്ടില്ല ഇന്ന് രാവിലെ ഇന്നലെയൊക്കെ എനിക്കെതിരെ എത്ര മോശമായ വാക്കുകൾ ഞാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് ഊളംപാറയിലെ അതായത് എനിക്ക് ഭ്രാന്താണ് എന്നല്ലേ അർത്ഥം ഊളംപാറ എന്ന് പറഞ്ഞാൽ ഊളംപാറ മാനസിക രോഗ ആശുപത്രി എന്നാൽ എനിക്ക് മാനസിക രോഗം ഉണ്ടെന്ന് വരെ വന്നു പറഞ്ഞു ഞാൻ ഈ കേരളം കണ്ട ഏറ്റവും ലോക പന്നയാണ് എന്ന് പറഞ്ഞു അങ്ങനെ എന്തെല്ലാം ആക്ഷേപം ഒരു പ്രതിപക്ഷ നേതാവും കേൾക്കാത്ത ആക്ഷേപം ഞാൻ കേട്ടു ഞാൻ അതിനോടൊന്നും പ്രതികരിച്ചില്ലല്ലോ പക്ഷെ പറയാനുള്ളത് പറയും പറയാനുള്ളത് പറയുമ്പോഴാണ് അവർക്കൊക്കെ പലതരത്തിലുള്ള വികാരങ്ങൾ വികാരങ്ങളുണ്ടാകുന്നത് ഞാൻ പറയില്ല വർഗീയത ആര് പറഞ്ഞാലും അത് നമ്മുടെ സ്ഥാന വർഗീയത ആര് പറഞ്ഞാലും അതിന് പ്രത്യേക അനുവാദമൊന്നും വേണ്ട അത് കോൺഗ്രസിൻ്റെ നിലപാടാണ് യു ഡി എഫിൻ്റെ നിലപാടാണ് വർഗീയത ആര് പറഞ്ഞാലും ഭൂരിപക്ഷ വർഗീയത പറഞ്ഞാലും ന്യൂനപക്ഷ വർഗീയത പറഞ്ഞാലും ആദ്യെതിരായി വെള്ളം ചേർക്കാത്ത സ്റ്റാൻഡെടുക്കും അതൊന്നും എനിക്കറിയില്ല അത് ഞാൻ പറഞ്ഞല്ലേ എന്നെ ഇഷ്ടായിരിക്കില്ല ചിലപ്പോ ചിലപ്പോ എന്നെ കാണുമ്പോ ചെലപ്പോ ചെല കാണുമ്പോ ചിലപ്പോ ഇഷ്ടാവില്ല ചിലപ്പോ നമ്മുടെ സംസാര രീതി ചിലപ്പോൾ ഇഷ്ടാവില്ല ചിലപ്പോ കാണുമ്പോ തന്നെ ഒരു ദേഷ്യം വരും അതൊക്കെ സ്വാഭാവികമല്ലേ അതൊക്കെ അതൊക്കെ എല്ലാ അവകാശം ഉണ്ടാക്കിയ ഒരാളെ ഇഷ്ടപ്പെടുക നമ്മൾ ചിലരെ ഭയങ്കര ഇഷ്ടമായിരിക്കില്ല ചില നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കുക കാണുമ്പോൾ തരൂര് ദേഷ്യം വരിക അതൊക്കെ ഒരു അവർക്കുള്ള സ്വാതന്ത്ര്യമാണ് ആ സ്വാതന്ത്ര്യത്തിലൊന്നും ഞാൻ കൈയ്യടത്തില്ല എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട് ഏത് ഭാഷയിലും ഇപ്പം എനിക്കത് ശീലമായി ഈ ഭാഷയൊക്കെ കേട്ട് നല്ല ശീലമായി പക്ഷെ കേരളം ഉണ്ട് എനിക്ക് കേരളത്തിലെ ജനങ്ങളെ കുറിച്ച് വലിയ വിശ്വാസം അവരെല്ലാം ഇതും നോക്കിക്കാണുന്നുണ്ട് ഇത് നോക്കി കാണുന്നുണ്ട് അതെല്ലാം അതുകൊണ്ടല്ലേ ഞങ്ങൾ തിളക്കമാർന്ന വിജയം നേടിയത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾ നേടിയത് തിളക്കമാർന്ന വിജയം കേരളത്തിൽ കണ്ട തിരഞ്ഞെടുപ്പുകളിലെല്ലാം തിളക്കമാർന്ന വിജയം നേടി അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത് പാർലമെൻറ് ഇലക്ഷനിലും ബൈ ഇലക്ഷനുകളിലും ലോക്കൽ ബോഡി ബൈ എലക്ഷനിലും ലോക്കൽ ബോഡി ജനറൽ ഇലക്ഷനിലും ഉൾപ്പെടെ തിളക്കമാറുന്ന വിജയം നേടി ജനങ്ങളുടെ കൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത് അത് തെറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തൊക്കെ മനുഷ്യ സഹജമായ തെറ്റുകൾ തെറ്റുണ്ടെങ്കിൽ തിരുത്തും അതിനെന്താ കുഴപ്പം രാഷ്ട്രീയ നേതാക്കൾ എന്ന ഇരുമ്പോലൊക്കെ ആയിട്ടാണ് നമ്മൾ രാവിലെ ഇറങ്ങുന്നത് ഞാൻ ഒരു നിസ്സാരക്കാരനല്ല നിങ്ങൾക്ക് മനസ്സിലായില്ലേ അത് ഹൈക്കോട്ട് തന്നെ ഞാനത് ഞാനത് വേറൊരു തരത്തിൽ അത് ആസ്വദിക്കുന്നുണ്ട് ഞാൻ വ്യക്തിപരമായിട്ട് അത് ആസ്വദിക്കുന്നുണ്ട് ഞാൻ വ്യക്തിപരമായിട്ട് വിമർശനത്തിൽ കഴമ്പുണ്ടെങ്കിൽ ഞാനത് സ്വീകരിക്കും ഞാനത് എൻ്റെ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാനത് തിരുത്തും കോൺഗ്രസിന്റെ പൊതു അഭിപ്രായം വർഗീയതക്കെതിരായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പാടവടിയാണ് ഞാൻ പറഞ്ഞല്ലോ രാവിലെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നൊരു മനുഷ്യൻ കോംപ്രമൈസ് ഇല്ലാതെ പോരാടിയാണ് വർഗീയതക്കെതിരായി ഞങ്ങൾ ആ ഗൂഢം നിന്നുകൊണ്ട് വർഗീയതയായിട്ട് ഞങ്ങള് കോംപ്രമൈസ് ഇല്ല ആ അല്ല അത് അതൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കും ഞാൻ പറയേണ്ട ഉത്തരവാണ് വേറെ ആളുകൾ പറയേണ്ട ചോദ്യം എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരമുണ്ട് പാർട്ടി പാർട്ടിയുടെ നിലപാട് ഇതാന്ന് ഞാൻ പാർട്ടിയുടെ നിലപാടിനപ്പുറം വേറെ ഏത് നിലപാടാണ് പറഞ്ഞേക്കുന്നത് വർഗീയത പറയരുത് എന്ന് കോൺഗ്രസിന്റെ അഭിപ്രായമല്ലേ ഭിന്നിപ്പിക്കല രാഷ്ട്രീയം പാടില്ല മനസ്സിലെ വിദ്വേഷ പ്രസംഗം നടത്തരുത് ഇത് കോൺഗ്രസ് ലൈനാ എല്ലാ ദിവസവും രാഹുൽ ഗാന്ധി നാളെ വരുമ്പോൾ അദ്ദേഹം പറയാൻ പോണ ഇത് തന്നെയല്ലേ നേതാക്കൾ അതിലൂടെ ഞാൻ ഞാൻ പറീഗിന്റെ അഭിപ്രായം ലീഗിന്റെ എന്റെ അഭിപ്രായം ഒന്നുതന്നെയല്ലേ ലീഗ് ഞങ്ങളുടെ മുഖ്യധാരാ കക്ഷിയാൽ എറ്റിയും യു ഡി എഫ് അല്ലേ കോൺഗ്രസിന്റെ അഭിപ്രായം ലീഗിന്റെ അഭിപ്രായം ഏത് കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം വർഗീയതയ്ക്കെതിരെയുള്ള കാര്യത്തിൽ ഇപ്പം ലീഗിൻ്റെ അഭിപ്രായം അത് തന്നെയല്ലേ എന്തിന് ലീഗിനെ വലിച്ചേലക്കുന്നത് ലീഗിനെ വലിച്ചയക്കേണ്ടത് ഒരു ഇൻഡയറക്റ്റായിട്ട് വർഗീയത കൊണ്ടുവരാൻ നോക്കുക ഒന്നുകിൽ ലീഗിന്റെ പേര് പറയലേ ജമാലാമിന്റെ പേര് പറയുക ഇതാണ് ഈ ലീഗിൻ്റെ പുറകെ ഇവർ നടന്നതല്ലേ ഈ സി പി എംകാർ നടന്നതല്ലേ ലീഗിന്റെ പുറകെ എത്ര നാൾ നടന്നതാണ് ലീഗ് ജനാധിപത്യം അദ്ദേഹത്തിന്റെ പാർട്ടിയാണെന്ന് ഇവർ പറഞ്ഞിട്ടില്ലേ ഞാൻ കാണിച്ചല്ലോ ജനാധിപത്യം അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് ലീഗ് വർഗീയ പാർട്ടിയല്ല എന്ന് സി പി എം നേതാക്കൾ പറഞ്ഞിട്ടില്ലേ അവർ പുറകെ നടന്ന കാലത്ത് കിട്ടില്ല കിട്ടാതെ മുന്തിരിക്കാൻ പറഞ്ഞ വരിക അല്ലെ നമുക്ക് നമുക്ക് കാത്തിരുന്ന് കാണാം അതിന്റെ പുറയിലൊക്കെ എന്തെല്ലാമാണ് നമുക്ക് കാത്തിരുന്ന് കാണാം പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങള് വളരെ സന്തോഷത്തിലാണ് വളരെ ഉറച്ച ആത്മവിശ്വാസത്തിലാണ് മതേതര കേരളമാണ് യു ഡി എഫിന്റെ കൂടെ മതേതര കേരളം യുഡിഎഫിന്റെ കൂടെ അത് ഈ മതേതര കേരളം ഒന്നുകൂടി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവര് തെളിയിക്കാൻ പോവാണ് ഇത് മതേതര കേരളമാണ് എന്ന് എല്ലാ വർഗീയവാദികളോടും ഈ കേരളം ഒരുമിച്ച് പ്രഖ്യാപിച്ചു നമുക്ക് കാത്തിരുന്ന് കാണാന്നെ പൊളിറ്റിക്സ് അല്ലേ രാഷ്ട്രീയല്ലേ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നെ വരട്ടെ കാണാം